jaiganesh. സംവിധായകൻ Ranjith Sankarിന്റെ 15-ാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ നായകനായി കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിൽ എത്തിയ ജയ് ഗണേഷ്. വിഷു റിലീസായി വർഷങ്ങൾക്ക് ശേഷത്തിനും ആവേശത്തിനുമൊപ്പവുമാണ് ഈ സിനിമ റിലീസായത്. ഇത് പൂർണ്ണമായും ഒരു സൂപ്പർ ഹീറോ ചിത്രമല്ല, മറിച്ച് ഒരു 30% മാത്രമേ സൂപ്പർ ഹീറോ ഫാക്ടർ ഈ സിനിമയിൽ ഉള്ളതായി തോന്നിയിട്ടുള്ളൂ. ഇതൊരു ത്രില്ലർ മൂഡ് പടമാണ്. അതിന്റെ കൂടെ ശകലം സർവൈവൽ ത്രില്ലർ എലമെൻസും സൂപ്പർ ഹീറോ എലമെൻസും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മാരകമായി അഭിനയിച്ച് തകർക്കാൻ ഉള്ള റോൾ ഒന്നുമില്ലെങ്കിലും ജസ്റ്റ് ബിഹേവ് ചെയ്യാൻ ഉള്ള റോൾ ആയിരുന്നു ഉണ്ണി മുകുന്ദനുള്ളത്. അത് അദ്ദേഹം വൃത്തിയായി മിതത്വത്തോടു കൂടി തന്നെ ചെയ്തു എന്ന് തോന്നി. ഹാൻഡിക്യാപ്ഡായി മാറിയ ഒരു യുവാവിന്റെ എല്ലാ പ്രശ്നങ്ങളും വേദനകളും മാനസിക ബുദ്ധിമുട്ടുകളും ഫ്രസ്ട്രേഷനുകളും സന്തോഷങ്ങളും ഒക്കെ തന്നെ ഉണ്ണി മുകുന്ദൻ ഉയർത്തിയോ താഴ്ത്തിയോ ചെയ്യാതെ ഒരേ ലൈനിൽ പ്രേക്ഷകരെ വെറുപ്പിക്കാത്ത തരത്തിൽ തന്നെ പെർഫോം ചെയ്തതായി അനുഭവപ്പെട്ടു. മഹിമ നമ്പ്യാരും ഉണ്ണി മുകുന്ദന്റെ കൂടെ കൊച്ചു കൂട്ടുകാരനായി അഭിനയിച്ച ചൈൽഡ് ആർട്ടിസ്റ്റും പോലീസ് ഉദ്യോഗസ്ഥയായ അഭിനേതാവും നന്ദുവും ഒക്കെ ജയ് ഗണേഷ് എന്ന ചിത്രത്തിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിൽ ഉള്ള ചില രംഗങ്ങളൊക്കെ Ranjith Sankarിന്റെ തന്നെ പാസഞ്ചർ എന്ന സിനിമയെ ഓർമ്മിപ്പിച്ചു. Ranjith Sankarിന്റെ മുൻ ചിത്രങ്ങളിൽ എന്ന പോലെ തന്നെ ഈ സിനിമയിലും മെയിൻ ആയി ഒരു സാമൂഹിക പ്രശ്നം ആണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ കൂടെ തന്നെ മറ്റു ചെറിയ ചില കോമൺ പ്രശ്നങ്ങൾ അടയാളപ്പെടുത്തിയും കൂടിയാണ് പടം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന്റെ പിഴ ഈടാക്കൽ, മയക്കുമരുന്ന് കടത്തിന്റെ പുതിയ വഴികൾ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനമോടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയ സാമൂഹിക പ്രശ്നങ്ങളിൽ ടച്ച് ചെയ്തുകൊണ്ടായിരുന്നു പടത്തിന്റെ നീങ്ങൽ. വലിച്ചു നീട്ടാതെ ഉദ്ദേശം 2 മണിക്കൂറിൽ പറഞ്ഞു തീർത്ത ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റിയ തരക്കേടില്ലാത്ത ഒരു കുഞ്ഞു ചിത്രമാണ്. ഒരു ഫീൽ ഗുഡ് ത്രില്ലർ എന്നൊക്കെ തന്നെ പറയാം.